Bigg Boss Malayalam season seven ലൈവിനകത്ത് നമ്മുടെ അപ്പാനി ശരത്തിനും അക്ബറിനും ഒക്കെ ആകെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവർ ഓരോ മൂലയിലിരുന്ന് ഇങ്ങനെ ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് വേണം, അനീഷ് ഔട്ടാവുന്ന ഓർത്തോണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ ഇനി ഇനി അവരുടെ ഗെയിം എന്താണ് എന്നുള്ളതാണ് കേട്ടോ. അനീഷ് ഔട്ടാവുമായിരുന്നു ഗെയിം നിലച്ചു പോയേനെ, പക്ഷെ അനീഷ് ഔട്ടായില്ല. അപ്പൊ അവരിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത് എന്ത് മറിമായമാണിത്, നിന്ന നിപ്പിൽ ഒനിയിൽ പോയി, ഇനി എന്ത് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആദില നൂറ അപ്പാനിയുടെ അടുത്ത് പോകുന്നുണ്ട്. അപ്പാനി ഇവിടെ ഇരിക്കുവാണ്, ഒരു ബെഡിൽ ഇങ്ങനെ വിഷമിച്ച രീതിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ആദില നൂറ ചെന്നിട്ട് പറയുന്നു, നിങ്ങൾ അനീഷേട്ടനെ വേണ്ടതിൽ കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്, അത് ഇത്തിരി ഒന്ന് പൊടിക്കൊന്ന് കുറയ്ക്കണം എന്നുള്ള രീതിയിൽ ആദില നൂറ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇവർ പല രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് പേടിയാണ്, ഇത് ഇങ്ങനെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നതും കാണുന്നുണ്ട്, ആകെ കോൺഷ്യസ് ആവുകയാണ് മൂന്ന് പേര് ഇരുന്ന്. അപ്പൊ അപ്പാനി ശരത്ത് ഇങ്ങനെ സോഫയിൽ എന്തോ ഇങ്ങനെ മലയാളത്തിൽ ഇങ്ങനെ എഴുതുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണ് എഴുതിയെന്നൊക്കെ അപ്പാനിക്കറിയാം. അപ്പോ ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ അനീഷ് ചേട്ടനെ ഇത്തിരി ഏറെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ ഈ സമയത്ത് അപ്പാനി പറയുന്നുണ്ട്, അവൻ മാനിപ്പുലേറ്റർ ആണ്, അവൻ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങളെ വളച്ചൊടിച്ചാണ് പുറത്തേക്ക് വിടുന്നത് എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു അപ്പാനി ശരത്ത് ഇവരോട് പറഞ്ഞത് ഉള്ള രീതിയിൽ. അപ്പൊ അക്ബർ ആ വഴി വരുന്നു. എന്നിട്ട് അക്ബർ പറയുന്നു, അനീഷ് പുറത്ത് ഹീറോ ആണെങ്കിൽ നിങ്ങളാണ് ഫസ്റ്റ് വില്ലൻ, ഞാനാണ് സെക്കൻഡ് വില്ലൻ എന്ന്. ഇതിന് മുമ്പും ലൈവിനകത്ത് കുറച്ചു നേരം മുമ്പ് അക്ബർ ഇത് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആദില നൂറ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ആ അതെ അതെ അതെ, അനീഷ് പുറത്ത് വില്ലനാണെങ്കിൽ നിങ്ങളാണ് ഹീറോ എന്നും അക്ബർ പറയുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ തളർന്നിരിക്കുന്ന അപ്പാനി ഒന്ന് ഉണർത്താനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ആത്മവിശ്വാസം പകർന്നേകി ഉണർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അക്ബറിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കോൺവെർസേഷൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. അനീഷാണ് ഇപ്പൊ ചർച്ച ഇവർ തമ്മിൽ.